മീഡിയാസിലേക്ക് സ്വാഗതം. ഒറ്റയടിക്ക് ജയറാമിനെ രക്ഷിച്ച മമ്മൂക്ക. ഓരോ നടന്മാർക്കും ഓരോ മാജിക് ഉണ്ട്. പക്ഷേ ഇവിടെ മമ്മൂട്ടി മാജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടെ നിൽക്കുന്ന ആളെ ഒന്ന് സഹായിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളത് തന്നെയാണ്. പലപ്പോഴും നമ്മൾ കേട്ടിട്ടും കണ്ടിട്ടുമൊക്കെയുള്ള കാര്യമാണ്. മമ്മൂട്ടി ഒന്ന് ചൂടായി കഴിഞ്ഞാൽ ആ ചൂടാകുന്ന വ്യക്തി രക്ഷപ്പെട്ടു എന്നുള്ള പണ്ടാരൊക്കെയോ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പണ്ടല്ല, ഈ ഒരു സമീപകാലത്ത് അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കുന്നത് നടക്കുന്ന പലരും ആ രീതിയിൽ തന്നെ നമുക്ക് പോകുന്നു. ഇതേപോലെ ഒരു നടനെ നമുക്ക് വേറെ എങ്ങും കാണാനും കഴിയുന്നില്ല എന്നുള്ളതാണ്. പറഞ്ഞു വരുമ്പോൾ നമ്മൾ ഒബ്രഹാം ഓസ്ലറിൻ്റെ കാര്യങ്ങളിലേക്കാണ് വരുന്നത്. ജയറാമിന് കുറച്ച് നാളുകളായിട്ട് വിജയങ്ങളൊന്നും തന്നെയില്ല. എങ്ങനെയാണ് മലയാള സിനിമയിൽ ഒരു വിജയമുണ്ടാവുക? അദ്ദേഹം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി മലയാളത്തിൽ ഒന്നോ രണ്ടോ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ഒന്നും അങ്ങോട്ട് ക്ലിക്കായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എബ്രഹാം ഓസ്ലർ വന്നത്. എബ്രഹാം ഓസ്ലർ വരുമ്പോൾ നമുക്കറിയാം ഈ ഒരു സിനിമ മിഥുൻ മാനുവൽ തോമസിൻ്റെയാണ്. ഇതിനോടകം തന്നെ സംവിധായക പട്ടത്തിൽ നിൽക്കുന്ന ഏറ്റവും മികച്ച ഒരു സംവിധായകൻ, യുവ സംവിധായകൻ എന്ന് തന്നെ പറയാം. തൊട്ട സിനിമകളെല്ലാം തന്നെ മികച്ചതായിരുന്നു എന്നുള്ളതാണ്. വ്യത്യസ്തമായ സിനിമകൾ, ഒരേ പാറ്റേൺ പിടിക്കാത്ത, തള്ളുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ ജെനുവിനായിട്ടുള്ള ഒരു ഡയറക്ടർ എന്ന് തന്നെ പറയാം. അങ്ങനെ നിൽക്കുന്ന ആ ഒരു അവസരത്തിൽ ഈ ഒരു സിനിമ വിജയിക്കുമോ ഇല്ലയോ എന്നൊക്കെയുള്ള, അതായത് പാടെ പരാജയപ്പെട്ട് നിൽക്കുന്ന ജയറാമിന് അങ്ങനെ ഒരു സിനിമ വരുമ്പോൾ ജയറാമിൻ്റെ ഉറ്റ മിത്രമെന്ന് തന്നെ പറയാം. ഈ ഫിലിം ഫീൽഡിലുള്ള അവർ ആ ടോപ്പിലെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രണ്ട്സൊക്കെ തന്നെയാണ്, അല്ലാന്നല്ല. പക്ഷേ ഇതേപോലെ കൂടെ നിന്ന് ഒരു വിജയം നേടിക്കൊടുക്കണമെങ്കിൽ അത് മമ്മൂട്ടി തന്നെ വേണം എന്നുള്ളത് തന്നെയാണ്. കാരണം ജനങ്ങൾ ഇന്ന് തിയേറ്ററിലേക്ക് ഇരച്ചു കയറുന്നത് അത് മമ്മൂട്ടി ഉള്ളത് കൊണ്ട് തന്നെയാണ്. എന്ന് വെച്ചിട്ട് സിനിമ മോശമായിട്ടും കയറുന്നു എന്നൊന്നുമല്ല, സിനിമ നല്ലതാണ്, അത് തന്നെയാണ് ഫസ്റ്റ് കാര്യം. ഒപ്പം ഇതിൽ എല്ലാവരുടെയും പ്രകടനവും മികച്ചത് തന്നെയാണ്, സംവിധാനം മികച്ചതാണ്, കഥ മികച്ചതാണ്, എല്ലാം കൊണ്ടും സിനിമ കൊള്ളാം എന്നുള്ളത് തന്നെയാണ്. പലരും ചെറിയ ഡീഗ്രേഡ് കുഞ്ഞുങ്ങൾ വന്നിട്ട് ഇടയ്ക്ക് ഒരു ആവറേജായ സിനിമ എന്നാണ്. അങ്ങനെ ആവറേജായ സിനിമ എന്നവർ പറയുകയാണെങ്കിൽ ഇതിനു മുമ്പ് ഇറങ്ങിയ പല സിനിമകളും അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ എന്നും അവർക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പം ഒരു ജയറാം സിനിമയിൽ മമ്മൂട്ടി വന്നതുകൊണ്ട് അതൊരു ആവറേജ് സിനിമയോ എന്നുള്ളതല്ല. എന്താണേലും അങ്ങനെ നിന്ന വിജയിക്കേണ്ട ഒരു സിനിമ ഇത്രത്തോളം വലിയ വിജയമാകാനുള്ള ഒറ്റ ഫാക്ടർ ഒരു മാജിക്കാണ്. അത് മമ്മൂട്ടി മാജിക് എന്ന് തന്നെ പറയാം. അങ്ങനെ ഒറ്റയടിക്ക് ജയറാമിനെ പിടിച്ച പിടിയോടെ അല്ലെങ്കിൽ ഒറ്റ നിൽപ്പിന് ജയറാമിനെ രക്ഷിച്ച ഒരു ആളായി മാറുകയാണ് മമ്മൂക്ക. ഇവർ ഒരുമിച്ചേക്കുന്ന സിനിമകളെല്ലാം തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നല്ല കെമിസ്ട്രിയാണ്. മമ്മൂട്ടിക്ക് അങ്ങനെ ചിലരുമായിട്ടുള്ള നല്ല കെമിസ്ട്രി ഉണ്ട്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പറയാനുള്ളത് മുരളിയുമായിട്ടുള്ളതാണ്. ആ ഒരു കെമിസ്ട്രി നമുക്ക് കണ്ടാലറിയാം, വല്ലാത്ത റേഞ്ചാണ്. അവർ രണ്ട് ക്യാരക്ടേഴ്സ് അവർ രണ്ടുപേര് ചെയ്യുമ്പോൾ അതിൽ വല്ലാത്ത ഒരു രസമാണ് നമുക്ക് തോന്നുന്നത്. അത് ഏത് സിനിമ എടുത്താലും വില്ലനായും നായകനായിട്ടാണേലും ചേട്ടനും അനിയനുമായിട്ട് കൂട്ടുകാരാണെങ്കിലുമൊക്കെ ഇവിടെ ജയറാമും ഒന്നിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കാണുന്നതും അത് തന്നെയാണ്. എപ്പോഴൊക്കെ ജയറാമും ഒന്നിച്ച് ചെല്ലുന്നോ അവിടെയൊക്കെ ജയറാമിൻ്റെ ഒരു സഹോദരൻ എന്നുള്ള ഫീല് തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ മമ്മൂട്ടി ഈ സിനിമയിൽ വരുമ്പോൾ തീർച്ചയായും കൂടുതൽ പ്രേക്ഷകരും കാണുന്നത് ഒരു മമ്മൂട്ടി സിനിമയായിട്ട് തന്നെയാണ്. ചിലർ മമ്മൂട്ടി സിനിമ കാണാൻ വേണ്ടി പോകുന്നവരാണ്. എന്നാലും ഒന്നേ പറയാനുള്ളൂ, ഒറ്റയടിക്ക് ജയറാമിനെ ഈ ഒരു ലെവലിൽ രക്ഷിച്ചെടുക്കണമെങ്കിൽ അത് വേറൊരു മാജിക് കൊണ്ട് നടക്കില്ല, മമ്മൂട്ടി മാജിക് കൊണ്ട് തന്നെ നടക്കുകയുള്ളൂ. കാരണം ഒരു ജെനുവിൻ മമ്മൂട്ടി മാജിക് ആയതുകൊണ്ട് തന്നെ. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും സപ്പോർട്ട് ചെയ്ത് തരാം. Grape medias.